അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇവിടെ നാട്ടുകല്ല് യത്തീംഖാനയിൽ വെച്ചുകൊണ്ട് മജ്‌ലിസ് നടത്തുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങൾ പലരും പറയാറുണ്ട്. അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് അതെല്ലാം മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് റാഹത്തായിട്ടുണ്ട്. നിങ്ങളെ ദുആവാണ്, നിഷ്കളങ്കമായിരിക്കുന്ന മനസ്സാണ് നിങ്ങളത്. ചെറിയ കുട്ടികളാണ്, തെറ്റെന്താണെന്ന് പോലും അറിയാത്ത കുട്ടികളാണ്. നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. ഒരുപാട് ഒരുപാട് പേര് പല കാര്യങ്ങളും നിയ്യത്ത് വെച്ചുകൊണ്ട് തോളം ചെയ്തിട്ടുണ്ട്, ഈ ഭക്ഷണത്തിലേക്ക് വേണ്ടിയിട്ട് ഹദിയ ചെയ്തിട്ടുണ്ട്. അവരുടെ ഹലാലായ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ ശാകിരീൻ, ഹംദൻ ദാകിരീൻ, ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദാ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. സുബ്ഹാനക ലാ നുഹ്സി തനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലക്കൽ ഹംദു അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മജ്ലിസിനാ വഫീ കുല്ലി മുആമലാതിൻ ബറകതൻ താമതൻ യാ റബ്ബൽ ആലമീൻ. അർഹമുർ റഹീമായ മലികുൽ ജബ്ബാറായ രാജാതിരാജനായ തമ്പുരാനെ, ഞങ്ങൾ ഒരുതിയ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ താബിഈ താബിഈങ്ങളിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, തസവ്വുഫിന്റെ ഉലമാക്കൾ, മശായിഖന്മാർ, പ്രത്യേകിച്ച് നാട്ടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട വലിയുള്ള അവരുടെയൊക്കെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ, അവരുടെയൊക്കെ ദറജ നീ വർദ്ധിപ്പിക്കണേ തമ്പുരാനെ. മഹാന്മാരെ തിരുനോട്ടമുള്ളൊരു മജ്ലിസാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകളെ നീ ഖായിബാക്കല്ല അല്ലാ, നീ കബൂലാക്കണേ തമ്പുരാനെ. ഒരുപാട് ഒരുപാട് ഹലാലായ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു മഹത്തായ മജ്ലിസ് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത് അല്ലാ. എത്രയോ പ്രിയപ്പെട്ട പിഞ്ചോമന പൈതലങ്ങളാണ് ആമീൻ പറയുന്നത്. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ. അവരുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, ഐശ്വര്യത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, യജമാനനായ റബ്ബേ, റഹീമായ അല്ലാ, ജീവിക്കുന്ന കാലത്തോളം റാഹത്തോടെ, ഇസ്സത്തോടെ, ഐശ്വര്യത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ മഹത്തായ മജ്‌ലിസിലേക്ക് ഹദിയ ചെയ്തവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടാണോ ഈ മഹത്തായ മജ്‌ലിസിലേക്ക് ഹദിയ ചെയ്തിട്ടുള്ളത്, തോളോം ചെയ്തിട്ടുള്ളെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നെഞ്ഞു നീറുന്ന എന്ത് പ്രയാസങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം നീ സലാമത്ത് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇതിലേക്ക് ഹദിയ ചെയ്തവരുടെ എന്ത് കാര്യത്തിലാണെങ്കിലും, ജോലിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും, എന്ത് വീടിലാണെന്നുണ്ടെങ്കിലും, മക്കളെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും, അവരുടെ സ്ഥാപനങ്ങളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും നീ ബർക്കത്ത് ചൊരിയണേ തമ്പുരാനെ. അല്ലാഹുവേ, ആട് സംഭാവന ചെയ്ത ആ വഹാബ് ഖാന്റെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ പേര് പറയപ്പെട്ട എല്ലാവരുടെയും ഹൈറായ ഉദ്ദേശങ്ങൾ നീ റാഹത്തിലാക്കി തരണേ തമ്പുരാനെ. ഞങ്ങൾക്ക് നീ തഖ്വയുള്ള ജീവിതം നൽകണേ അല്ലാ. അല്ലാഹുവേ, വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിച്ചവരുണ്ട് അല്ലാ. അവരുടെ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, യജമാനനായ റബ്ബേ, റഹീമായ അല്ലാ, റഹ്മത്തുൽ ലിൽ ആലമീനായ നാഥാ, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലുള്ള വിഷമം പ്രയാസങ്ങൾ അറിയിച്ചവരുണ്ട് അല്ലാ. എത്രയും പെട്ടെന്ന് അത് സുൽഹായി റാഹത്തോടെ ജീവിക്കാൻ, ഖൈറാണെന്നുണ്ടെങ്കിൽ പരസ്പരം റാഹത്തോടെ ജീവിക്കാൻ ഈ തൗഫീഖ് കൊടുക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ യാ അല്ലാഹ്, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബനാ اغفر വർഹം വഅൻത ഖൈറുർ റാഹിമീൻ.